വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസ്സാകുന്നതോടെ മുനമ്പം ഭൂമി വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകും എന്നാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്ര ന്യൂനപക്ഷക്ഷേമ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട കിരൺ റിജിജു പാർലമെന്റിൽ പറഞ്ഞത്. എന്നാൽ അദ്ദേഹം മുനമ്പത്ത് വന്നപ്പോൾ വഖഫ് നിയമ ഭേദഗതി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകുന്നില്ല, മറിച്ച് നിയമപരമായി സുപ്രീം കോടതി വരെയും ഒരുപക്ഷെ ഈ കാര്യത്തിന് വേണ്ടി പോകേണ്ടി വരും എന്നുള്ള സൂചനയാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് മുനമ്പം ഭൂസംരക്ഷണ സമിതി ആദ്യം മുതലേ എടുത്തിരുന്ന ഒരു നിലപാടെന്ന് പറയുക, മുനമ്പം ഭൂമി വിഷയത്തിൽ പതിറ്റാണ്ടുകളായി താമസിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയിൽ നിന്നും കുടിയിറക്കം എന്നുള്ള ഒരു മുനമ്പത്ത് നിൽക്കുമ്പോഴാണ് ഇപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് വഖഫ് ബില്ലിൽ അമെൻമെൻറ്റുമായിട്ട് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് തന്നെയും ആ ജനങ്ങളുടെ വേദന, കുടിയിറക്ക ഭീഷണി അനുഭവപ്പെടുന്ന ആ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ആവശ്യമാണ് എന്ന് കണ്ട് കത്തോലിക്കാ സഭ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുൻപോട്ട് വരികയുണ്ടായി. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നതനുസരിച്ച് വഖഫ് ബില്ലിന്റെ ചില അനുച്ഛേദങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വത്തവകാശത്തിനും മനുഷ്യാവകാശത്തിനും എതിരായിരുന്നു എന്നുള്ളത് വ്യക്തമാണല്ലോ. പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നമ്പർ 300, 300-ന്റെ എ പറയുന്നതനുസരിച്ചുള്ള സ്വത്തവകാശം എന്നുള്ളതിനെ ഹനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു വഖഫ് നിയമത്തിന്റെ 30-ാം അനുച്ഛേദം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് 52A, 40 അനുച്ഛേദങ്ങളും. ഈ നിയമ ഭേദഗതിയിലൂടെ 40-ാം അനുച്ഛേദം പൂർണ്ണമായും എടുത്തു മാറ്റിയിട്ടുണ്ടെന്നും അതുപോലെ 52A-യിൽ അമെൻമെൻറ്റ് നടത്തിയിട്ടുണ്ടെന്നും വഖഫ് ബില്ലിന്റെ നിയമത്തിന്റെ 23-ാം അനുച്ഛേദത്തിലും ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നുമുള്ള ഏകദേശം 44-ഓളം ഭേദഗതികളാണ് പറയപ്പെടുന്നത്. അത് ഈ ജനങ്ങൾക്ക് ഈ ഭൂമി സ്വന്തമായി ലഭിക്കാൻ റവന്യൂ അവകാശങ്ങളോടെ ശാശ്വതമായ പരിഹാരത്തോടെ ആശങ്കകളില്ലാതെ അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് കഴിഞ്ഞ 186 ദിവസങ്ങളായി മുനമ്പത്ത് ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ആ ആശങ്കകൾക്ക് പൂർണ്ണമായ പരിഹാരമുണ്ടായിട്ടില്ല എന്നുള്ളത് തീർച്ചയായും നിരാശപ്പെടുത്തുന്ന കാര്യമാണ്, ആശങ്കയുളവാക്കുന്ന കാര്യമാണ്, ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയും നിയമപരമായി മുൻപോട്ട് പോകേണ്ടുന്ന ഒരു സാഹചര്യവും നമ്മൾ മുമ്പിൽ കാണുന്നു.
ഈ കാര്യത്തിൽ സഭ എന്നും സ്വീകരിച്ചുള്ള നിലപാട് എന്ന് പറയുക ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ അല്ല, മറിച്ച് ഗവൺമെന്റുകൾ ഈ കാര്യത്തിൽ ശാശ്വതമായ പരിഹാരത്തിനു വേണ്ടി നിയമം അമെൻഡ് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, പാർലമെന്റിൽ ഒരു നിയമം പാസ്സാകുന്നതോടെയാണ് അതിന് കോടതികളിൽ ചലഞ്ച് ചെയ്യപ്പെടാനുള്ള അവകാശം പൗരൻ ലഭിക്കുന്നത്. അതാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയും ഈ നിയമ പോരാട്ടവുമായി മുൻപോട്ട് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ ജനങ്ങളെ ഒത്തിരിയേറെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണയുടെ പുറത്തായിരിക്കാം ഒരുപക്ഷെ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായി ഇത്രയും ദിവസങ്ങളായി മുനമ്പത്ത് വലിയ വിഷമത്തിലും പ്രതിസന്ധിയിലുമായ ജനം സമരമുഖത്തിരിക്കുമ്പോൾ ചില വൈകാരികമായ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായതും അതുപോലെ തന്നെ ചില രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അനുകൂലമായ രീതിയിലുള്ള സംസാരങ്ങൾ ഉണ്ടായതുമെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ഭൂസംരക്ഷണ സമിതിയുടെ ചെയർമാനും അതുപോലെ കൺവീനറും ഈ സമരങ്ങൾക്ക് വേദിയായിരിക്കുന്ന മുനമ്പത്തെ കത്തോലിക്ക ദേവാലയത്തിന്റെ വികാരി ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനുമായി ഞാൻ സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ അംബ്രോസ് പിതാവുമായി ഞാൻ സംസാരിച്ചിരുന്നു. അവരെല്ലാവരും പങ്കുവയ്ക്കുന്നത് ഒരേ വികാരമാണ്. കാരണം ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഈ വഖഫ് നിയമ ഭേദഗതിയോടുണ്ടാകുന്നില്ല, മറിച്ച് നിയമ പോരാട്ടം തുടരേണ്ടി വരുന്നു. എന്നാൽ നിയമ പോരാട്ടത്തിന് വേണ്ട ഭരണപരമായ നിയമപരമായ എല്ലാ സഹകരണവും സഹായവും നൽകുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പറഞ്ഞിട്ടുണ്ട്. അതിനൊരു 3-ഓ 4-ഓ ആഴ്ചകൾ കൂടി വേണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ കാത്തിരിക്കാൻ തയ്യാറാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ ഒരു പരിഹാരമുണ്ടാകുകയും ഈ ജനത്തിന്റെ ആവശ്യത്തിന് മേൽ കൃത്യതയോടുകൂടിയുള്ള ഇടപെടലുകൾ ഉണ്ടാകുകയും ചെയ്യണമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാരിനോടും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനോടും രാഷ്ട്രീയ നേതൃത്വങ്ങളോടും ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പക്ഷേ എന്ന് വെച്ചാൽ ഇത് മനസ്സിലാക്കേണ്ടത് ബിജെപി മുനമ്പത്തെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു, പ്രതീക്ഷ തന്ന് പറ്റിച്ചു എന്നല്ലേ അതിന്റെ ചുരുക്കം.
രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകും ഏതൊരു കാര്യത്തിലും ഇടപെടുമ്പോൾ. ഒരുപക്ഷെ ഞാൻ പറഞ്ഞല്ലോ, 186 ദിവസങ്ങളായി സമരമുഖത്തിരിക്കുന്ന കുടിയിറക്കിന്റെ മുനമ്പത്ത് നിൽക്കുന്ന ഒരു ജനതയ്ക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഈ അമെൻമെന്റ് ബില്ല് വന്നത് വഴിയായിട്ട്. പക്ഷേ അപ്പോഴും അവർക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് കാണുകയും ഇനിയും നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്ന് കാണുകയും ഒരുപക്ഷെ അതിന് മേൽ സ്റ്റേ വരാനും ഇനിയും അത് സുപ്രീം കോടതി വരെ ഈ നിയമ പോരാട്ടം തുടരാനും ഒക്കെ സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് നീണ്ടുപോകുന്ന വലിയൊരു പ്രക്രിയയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ഈ കാര്യം ഞങ്ങൾ രാഷ്ട്രീയം കാണുന്നില്ല എന്നുള്ളത് ആദ്യം മുതലേ ഞങ്ങൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ചില വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഒറ്റപ്പെട്ട പ്രതികരണങ്ങൾ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടാകാം. അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായോ പ്രതികൂലമായോ എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ ബില്ല് പാസ്സാക്കിയ സമയത്തുള്ള പ്രതികരണം സഭ കുറച്ചും കൂടെ പോസിറ്റീവായിട്ടായിരുന്നു, അതായത് പരിഹാരം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു നിരാശയുടെ ഭാഷയാണ് വരുന്നത്. എന്താ ഈ ബില്ലിനെ കുറിച്ച് മനസ്സിലാക്കുന്നതിൽ നിങ്ങൾക്ക് വീഴ്ച വന്നിട്ടുണ്ടോ?
കൃത്യതയോടുകൂടെ തന്നെ ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ബില്ല് പാസ്സായി കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ എല്ലാ അനുച്ഛേദങ്ങളെയും കുറിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം കൃത്യതയോടുകൂടി അന്നും നമ്മൾ പറഞ്ഞിരുന്നു, ഒരു ബില്ല് പാർലമെന്റിൽ പാസ്സാകുന്നതോടുകൂടിയാണ് അതിനെ ചലഞ്ച് ചെയ്യാനുള്ള അവകാശം പൗരന് ലഭിക്കുന്നത്. ഈ നിയമവും അതായത് നമുക്കിതിലറിയാം, ഈ വഖഫ് നിയമ ബില്ലിൻ്റെ, അതായത് ഉണ്ടായിരുന്ന ബില്ലിൻ്റെ 40-ാം അനുച്ഛേദവും 52-ാം അനുച്ഛേദവും അനുസരിച്ച് അന്തിമമായ തീർപ്പ് കൽപ്പിക്കുന്നത് വഖഫിന്റെ ട്രൈബ്യൂണലാണ്. എന്നാൽ ആ കാര്യത്തിൽ ഭേദഗതി വന്നിരിക്കുന്നു. ഒരു രേഖയും കാണിക്കാതെ ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് വഖഫ് ബോർഡ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് കുടിയിറങ്ങുക മാത്രമേ നിർവാഹമുള്ളൂ എന്ന് കരുതിയിരുന്ന ഒരു ജനവിഭാഗത്തിന് വലിയ പ്രത്യാശ നൽകുന്നു ഈ അമെൻമെന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും ഇനി നമ്മൾ തീർച്ചയായും ഈ കാര്യത്തിൽ നമുക്ക് നിരാശയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. കാരണം പരിഹാരമുണ്ടാകേണ്ടതാണ്. ഇന്നലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി കിരൺ റിജിജു മുനമ്പത്ത് വന്നപ്പോൾ നമ്മളൊരു പ്രഖ്യാപനം ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. ഇതോടുകൂടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ആ കാര്യങ്ങളിൽ ശാശ്വതമായ പരിഹാരമില്ലെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നിയമപരമായി നമ്മൾ മുൻപോട്ട് പോകണമെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഈ കഥ രാഷ്ട്രീയപരമായി ഒന്നും ആരും വ്യാഖ്യാനിക്കേണ്ടതില്ല. ഈ കാര്യങ്ങളിൽ നമുക്ക് എല്ലാവർക്കും, മാധ്യമങ്ങളും പൊതുസമൂഹവും മുനമ്പത്തെ ജനതയോടൊപ്പമാണ്. 610ഓളം വരുന്ന കുടുംബങ്ങൾ അവിടെ നിന്നും കുടിയിറക്കപ്പെടാൻ പാടില്ല എന്നുള്ള സുചിന്തിതമായ തീരുമാനം അന്നുമുണ്ട്, ഇന്നുമുണ്ട്. ആ തീരുമാനത്തിൽ തന്നെയാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാതെ അല്ല, ഈ അവകാശം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളത് പ്രത്യാശ നൽകുന്ന കാര്യവുമാണ്.
പക്ഷേ ലീഗൽ ബാറ്റിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് മാത്രമാണല്ലോ കാര്യം. അവിടെയും നിങ്ങൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ പിന്നെ എന്താണ് വഴി?
നിയമപരമായല്ലേ നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിയമപരമായി തന്നെ നമ്മൾ മുൻപോട്ട് പോകേണ്ടുന്നൊരു സാഹചര്യമാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമ്മൾ തുടരേണ്ടിയിരിക്കുന്നു, തുടരുകയും ചെയ്യും. എന്നാൽ ഈ കാര്യങ്ങളിൽ അല്പം കൂടെ ഇച്ഛാശക്തിയോടുകൂടെ കേന്ദ്ര ഗവൺമെന്റ് പാസാക്കിയിരിക്കുന്ന ഈ നിയമ ഭേദഗതിയോട് സംസ്ഥാന ഗവൺമെന്റും അല്പം കൂടെ ക്രിയാത്മകമായി പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിന് വഖഫ് ട്രൈബ്യൂണലിന്റെ മേലുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യതയോടുകൂടെയുള്ള നിലപാടുകൾ എടുത്ത് രാഷ്ട്രീയ നേതൃത്വം മുൻപോട്ട് വരണം, ഭരണ നേതൃത്വം മുൻപോട്ട് വരണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഒറ്റ.